ഹലോ, ഇന്ന് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പച്ചക്കപ്പ പുഴുങ്ങിയതും ചിക്കൻ വറുത്തരച്ചിട്ടുള്ള കറിയും കേട്ടോ. ഇന്നലെ ഞങ്ങൾ എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് ഒരു അവിടുത്തെ ചേച്ചിയും കൊച്ചൊക്കെ വീട്ടിൽ വന്നായിരുന്നു. അപ്പം അവർ ഞങ്ങൾക്ക് കൊണ്ട് തന്ന കപ്പ കൊണ്ട് തന്നു. അപ്പം ഇന്നലെ കൊണ്ടുവന്നപ്പോഴേ ഞാൻ പറഞ്ഞു, ചേട്ടായി നമുക്ക് രാവിലെ പള്ളിയിൽ പോകുമ്പോൾ നമുക്ക് ചിക്കൻ വാങ്ങാം, എന്നിട്ട് നമുക്ക് ചിക്കനും കപ്പ പുഴുങ്ങിയതും ആക്കാൻ രാവിലെ എന്ന്. അപ്പോൾ ചേട്ടാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ രാവിലെ പള്ളി കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോൾ ചിക്കനൊക്കെ വാങ്ങി പിന്നെ വീട്ടിലെത്തി കേട്ടോ. വീട്ടിൽ ഞങ്ങൾ ജസ്റ്റ് ഒരു ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം കപ്പ വേവിക്കാൻ വേണ്ടി പോയി. കപ്പ നല്ലോണം കൊത്തി ഞുറുക്കി, നല്ലോണം വേകുന്ന കപ്പയായിരുന്നു, നല്ലോണം കൊത്തി ഞുറുക്കി അത് കുക്കറിൽ ഒരു വിസിലടുപ്പിച്ചെടുത്തു. ജസ്റ്റ് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചുള്ളൂ കേട്ടോ. ഞാൻ ഉപ്പൊന്നും ഇട്ടില്ല, ഉപ്പൊക്കെ അരപ്പിൻ്റെ കൂട്ടത്തിൽ ചേർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുക്കർ വെച്ചു, തീ കത്തിച്ചു, ഒരു വിസിലടുപ്പിച്ചപ്പം കപ്പ റെഡിയായി. പിന്നെ ചിക്കനൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്ത് ചിക്കൻ ഒരു കുക്കറിലേക്ക് ഇട്ട് അതിലേക്ക് കുറച്ച് പച്ചമുളകും സവോളയും പിന്നെ ഒരു കുഞ്ഞ് കഷ്ണം തക്കാളി ഇട്ടു. ഞാൻ രാവിലത്തേക്ക് മാത്രമേ ചിക്കൻ ആക്കുന്നുള്ളൂ, ബാക്കി ചിക്കൻ എടുത്ത് ഞാൻ മാറ്റി ഫ്രിഡ്ജിൽ വെച്ചു. ഉച്ചക്കത്തേക്ക് കഴിക്കണം അന്നേരം ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, പിള്ളേർക്ക് പൊരിച്ച് വേണമെന്നൊക്കെ പറയാം. അതുകൊണ്ട് ഞാൻ പിന്നെ ചിക്കനെല്ലാം ഒന്നിച്ച് അങ്ങോട്ട് കറി വെച്ചില്ല. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം സവോള ഇട്ടു. പിന്നെ ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു വിസിലടുപ്പിച്ചെടുത്തു കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തില്ല, ചിക്കനിൽ തന്നെ വെള്ളം ഉണ്ടാകും. പിന്നെ നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ട് ഇടുമ്പം കുറച്ച് വെള്ളം കൂടി ഒഴിക്കണമല്ലോ, അപ്പം ഒത്തിരി ചാറിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ ഞാൻ വേഗം കപ്പയ്ക്കുള്ള അരപ്പിന് വേണ്ടി കാന്താരിയും കറിവേപ്പിലയൊക്കെ പറിക്കാൻ വേണ്ടി മുറ്റത്തേക്ക് പോയതാണ്. അത്യാവശ്യം നല്ലോണം കാന്താരി കായ്ച്ച് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ പറിച്ച് തിരിച്ച് വന്നു. തേങ്ങയൊക്കെ ചിരണ്ടി, ഇത് കപ്പയ്ക്കുള്ള അരപ്പാണ്. തേങ്ങ ഇട്ടു, അതിലേക്ക് കറിവേപ്പിലയും കാന്താരി മുളകും കപ്പയ്ക്കും കൂടി ആവശ്യത്തിനുള്ള ഉപ്പ് തേങ്ങയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ചതച്ചെടുത്തിട്ട് വന്ന് മിക്സിയിൽ, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ കപ്പ വെന്ത് കുക്കറിൽ വിസിലടിച്ച് കഴിഞ്ഞാൽ ആവി ഫുള്ള് പോയി കഴിയുമ്പോഴേക്കും കപ്പ നല്ലോണം വേകും. പിന്നെ അത് ഊറ്റിയെടുത്താൽ മതി. അപ്പോഴേക്ക് ഇപ്പുറത്ത് ഞാൻ ചിക്കൻ കറിക്ക് ആവശ്യത്തിനുള്ള തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടി വെച്ചതാണ്. എണ്ണ ഒഴിച്ച് അതിലേക്ക് തേങ്ങ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം കപ്പയെല്ലാം ഞാൻ ഊറ്റി റെഡിയാക്കി അതിലേക്ക് അരപ്പൊക്കെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കപ്പ നല്ലോണം, ഞങ്ങൾ കപ്പ ഇളക്കുന്ന കമ്പ് അത് കമ്പം കൊണ്ട് നല്ലോണം ഇളക്കി കപ്പ സെറ്റായി കേട്ടോ. ഇനിയിപ്പം ചിക്കൻ കറിയും കൂടി ആയാൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. തേങ്ങയൊക്കെ നല്ലോണം ഒരു ബ്രൗൺ കളറായി വന്നപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഓൾറെഡി ചിക്കനകത്ത് ഇട്ടുകൊണ്ട് ഞാൻ പിന്നെ ഇതിനകത്ത് ഇട്ടില്ല. മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് ഒന്ന് വറുത്തെടുത്തു. പിന്നെ അത് തണുത്ത് കഴിഞ്ഞപ്പോൾ മിക്സിയിൽ നല്ലോണം അരച്ച് കുറച്ച് ചാറൊക്കെ ആക്കിയിട്ട് അങ്ങോട്ട് വെച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അരപ്പൊക്കെ ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ അതിലേക്ക് കടുകും കൂടി പൊട്ടിച്ചിട്ടു. എണ്ണ ഒഴിച്ച് കടുകും ഇട്ട് അതിലേക്ക് കുറച്ച് പെരുംജീരകം ഞാനിട്ടത്, പെരുംജീരകം ഇട്ട്. പിന്നെ നമ്മുടെ സ്പൈസസ് കറുവാപ്പട്ട, ഏലക്ക, പിന്നെ ഇതിൻ്റെ പേര് മറന്നുപോയി, അതൊക്കെ ഇട്ട് പിന്നെ ഉള്ളിയും സവോളയും കുറച്ച് വറ്റൽമുളകൊക്കെ ഇട്ടിട്ടൊന്ന് കടുക് പൊട്ടിച്ചിട്ട് കേട്ടോ.